എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus one supplementary allotment ഇന്ന് വൈകുന്നേരം പ്രസിദ്ധീകരിക്കും. എങ്ങനെ പരിശോധിക്കാമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാൻ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus one supplementary allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. hscap.kerala.gov.in എന്ന വെബ്സൈറ്റിലാണ് ഫലം പ്രസിദ്ധീകരിക്കുക. HSCAP ഇൻ്റെ വെബ്സൈറ്റിലാണ് ഫലം പ്രസിദ്ധീകരിക്കുക. നിങ്ങൾ ഡയറക്റ്റ് ഒന്നും ചെയ്യേണ്ട, ഗൂഗിളിൽ HSCAP എന്ന് സെർച്ച് ചെയ്താൽ മതി. kerala.gov.in എന്ന് ഓൾറെഡി നിങ്ങൾക്ക് അറിയാമെങ്കിൽ സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് HSCAP എന്ന് മാത്രം എന്ത് ചെയ്താൽ മതി. HSCAP എന്ന് ഈ അഞ്ചക്ഷരം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഗൂഗിളിൽ കയറിയിട്ടൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഗൂഗിളിലോ ക്രോമിലോ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യും, HSCAPിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? Candidate login SWS എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് എന്ത് ചെയ്യണം? അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ application ID, password, district, application ID, password, district, ജില്ല നൽകി അവിടെ എന്ത് ചെയ്യുക? ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കും. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനി "Sorry, you have no allotment", sorry, you have not allotment എന്ന് കാണിക്കുവാണെങ്കിൽ, not allotment എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നാളെ മുതൽ അഡ്മിഷന് ഹാജരാകാം. അവിടെ എന്ത് ചെയ്യും? അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നൊരു ലിങ്ക് അതിൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങളുടെ മൊബൈലിലേക്കോ സിസ്റ്റത്തിലേക്കോ ഡൗൺലോഡ് ചെയ്തെടുക്കുകയും അഡ്മിഷൻ സമയത്ത് നിങ്ങൾക്ക് പ്രിൻറ്റ് അക്ഷയിൽ നിന്നോ സ്കൂളിൽ നിന്നോ ഒക്കെ എടുത്തുതരും. അതെന്ന് വെച്ച് നിങ്ങൾക്ക് ഹാജരാക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക. HSCAP ഓർത്തിരുന്നോളുക, HSCAP ഓർത്തിരുന്നോളുക. HSCAPിൻ്റെ വെബ്സൈറ്റിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.